ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആതിര മോഹൻ എന്ന യുവതി ബെന്നി എന്ന യുവാവിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. സന്തോഷകരമായി ജീവിച്ചു വന്നു. മെഡിക്കൽ ഫീൽഡാണ്, നഴ്സിംഗോ അല്ല എക്സ്റേ ലാബോ ടെക്നീഷ്യനോ അങ്ങനെ എന്തോ ആണ്. എക്സ്റേ ടെക്നീഷ്യൻ കണ്ടാണ്. ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. ആ വരുമാനത്തിൽ ജീവിച്ചു പോകാൻ കഴിയാത്തത് കൊണ്ടും മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ടും സൗദി അറേബ്യയിലേക്ക് പോകാം എന്നവർ തീരുമാനിക്കുന്നു. ഭർത്താവ് ഒരു വിസ സംഘടിപ്പിക്കുന്നു. കുറെ പണമൊക്കെ സംഘടിപ്പിച്ചു കൊടുത്ത് ഈ ആതിര മോഹനെ സൗദി അറേബ്യയിലേക്ക് അയക്കുന്നു. അപ്പോൾ ഏജൻസിക്ക് കുറച്ച് പണം കൊടുക്കണമായിരുന്നു. തൽക്കാലം രണ്ടു വർഷത്തേക്ക് ഇവരുടെ ശമ്പളത്തിൽ നിന്നും കുറേശ്ശെ പിടിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആതിര മോഹന് ഒരു കുഞ്ഞുണ്ട്, ഒരാൺകുട്ടി, അഞ്ചു വയസ്സുണ്ട്. ആ കുട്ടിയെ നോക്കുന്നത് ബെന്നി എന്ന പിതാവ് തന്നെയാണ്. സന്തോഷത്തോടെ ജീവിച്ചു വരുന്നതിനിടയിൽ കടവും ബുദ്ധിമുട്ടുമൊക്കെ മാറ്റണമല്ലോ. ഇവരെ ഗൾഫിൽ വിട്ടതിന് തന്നെ ബെന്നിക്ക് കടമുണ്ട്. പതിനെട്ടായിരം യുവ രൂപ ആതിര ബെന്നിക്ക് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ബെന്നി ഇപ്പോൾ താൽക്കാലിക ജീവനക്കാരനാണ്, സർക്കാർ എംപ്ലോയിയാണ്, താൽക്കാലിക ജീവനക്കാരൻ. കെ എസ് ആർ ടി സിയിലോ മറ്റോ ഡ്രൈവറായിട്ട് അങ്ങോട്ടാണ് കയറിയത്. പിന്നെ അയാൾക്ക് വണ്ടിയൊക്കെ റെന്റിന് കൊടുക്കുന്ന ജോലിയുമുണ്ട്. ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് വണ്ടി റെന്റിന് കൊടുക്കാറുണ്ട്. രണ്ടുപേരുടെയും വീട്ടുകാരിൽ നിന്നും ലവ് മാരേജ് ആയതുകൊണ്ട് തന്നെ ഒരു സഹായവുമില്ല. ബെന്നി ഓർഫനാണ്, അച്ഛനും അമ്മയുമില്ല, ഒരു സഹോദരി മാത്രമേ ഉള്ളൂ. അവർ വിദേശത്തെന്തോ ആണ്. ഇത്രയുമാണ് ഇവരുടെ ചുറ്റുപാടുകൾ. പക്ഷേ ആതിര സൗദി അറേബ്യയിൽ പോയതിനു ശേഷം ആളാകെ മാറി. സ്വന്തം മകൻ പോലും അവരെ തള്ളിപ്പറയുന്നു. അഞ്ചോ ആറോ വയസ്സുള്ള മകൻ പോലും അമ്മയെ ഇഷ്ടമില്ല, അമ്മ എനിക്ക് വേണ്ട, അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമില്ല എന്ന് പറയണമെങ്കിൽ അമ്മയ്ക്ക് മകനോടുള്ള അറ്റാച്ച്മെന്റ് ആണോ മനസ്സിലാകുന്നത്? ഒന്നും അറിയില്ല. എന്താവട്ടെ, റമദാൻ രണ്ടിന് ആതിര ഇസ്ലാം മതം സ്വീകരിക്കുന്നതായിട്ട് ഡിക്ലെയർ ചെയ്യുന്നു. അതോടുകൂടി കാര്യങ്ങളുടെ ചുരുളുകൾ ഒന്നൊന്നായി അഴിയുകയാണ്. ബെന്നി പല കാര്യങ്ങളും മാധ്യമങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാകുന്നു. കാരണം ബെന്നി കാരണമല്ല ഇപ്പോ ആതിര പറയുന്നത് അയച്ചു കൊടുക്കുന്ന പണമൊക്കെ ഇല്ലാതാക്കുകയായിരുന്നു. ഒരു മാസം പതിനെട്ടായിരം രൂപ അയക്കാറുണ്ടായിരുന്നു അത്രേ. ഇതിന്റെ കണക്ക് ബെന്നിയുടെ കയ്യിലുണ്ട് എന്ന് പറയപ്പെടുന്നു, അറിയില്ല. ഈ പതിനെട്ടായിരം രൂപ ബെന്നി ഇല്ലാതാക്കിയതിന്റെ പേരിലാണ് അതുവരെ ശീലിച്ചു പാലിച്ച് വിശ്വസിച്ച് ആചരിച്ചോ ആചരിച്ചില്ലേ അങ്ങനെ പോയ ഒരു മതം ഉപേക്ഷിച്ചത് എന്ന് പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. മതം ഉപേക്ഷിക്കാൻ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങൾ, അത് നമ്മളെ ബോധ്യപ്പെടുത്തണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മതവും ആശയവും ആദർശവും ഒക്കെ സ്വീകരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് എനിക്കും ഈ വിഷയം എടുത്ത് എന്റേതായിട്ടുള്ള അഭിപ്രായം പറയേണ്ടി വരുന്നത്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ആരുടെയെങ്കിലും പ്രലോഭനത്തിന് വഴങ്ങിയാണ് പോയത് എന്ന് ഉറപ്പ്. അതല്ലെങ്കിൽ അവരുടെ മതത്തിലില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇസ്ലാമിലുള്ളത് എന്ന് പറയേണ്ടി വരും, പഠിച്ചാണ് മതം മാറിയതെങ്കിൽ. അതുകൊണ്ടാണ് പറയുന്നത്, ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യിക്കുന്ന സംഘടിതമായ ഒരു ശക്തി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ബാക്കി ബെന്നി പറയും.
മകനൊരു സർജറിയുടെ ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സർജറി ഓൾറെഡി അമല ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സർജറിക്ക് വേണ്ടിയത് എഴുപതിനായിരം രൂപയാണ്. അങ്ങനെ രണ്ട് സർജറി ചെയ്തു. പിന്നെ മകനെ പഠിപ്പിക്കാനായിട്ട് പ്ലേ സ്കൂളിലേക്ക് വിട്ടിരുന്നത് ഒരു വർഷത്തേക്ക് അറുപത്തിരണ്ടായിരം രൂപയാണ്. ആ പൈസയും ഈ ഇതിന് ചിലവായിരുന്നു. മാത്രമല്ല, ഈ ജോലി കിട്ടിയതിന് ശേഷം വൈഫിൻ്റെ അമ്മ വിളിച്ചിട്ട് പലതവണ വിളിച്ചിട്ട് പറഞ്ഞു, വൈഫിനെ പഠിപ്പിക്കാനായിട്ട് എക്സ്റേ ടെക്നീഷ്യൻ എന്ന ആ ഒരു ജോലി, ആ ഒരു കോഴ്സ് പഠിപ്പിക്കാനായിട്ട് ഇവർ വേറെ ആരുടെയോ കയ്യിൽ നിന്ന് കടം മേടിച്ച പൈസ വെച്ചിട്ടാണ് നിന്നെ പഠിപ്പിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് ആ പൈസ തിരിച്ചു വേണം, എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് തിരിച്ചു വേണം എന്നൊക്കെ പറഞ്ഞ് പല ദിവസങ്ങളിലായിട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന സമയത്ത്
അതുവരെ ചോറ് കൊടുത്തതും തുണി വാങ്ങിക്കൊടുത്തതും അതിന്റെ കണക്ക് പറയാത്തത് ഭാഗ്യം. കിടത്തിയതിന്റെ വാടകയും ചോദിക്കാമായിരുന്നു, അതും ചോദിച്ചില്ല.
വൈഫിൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ പല തവണകളായിട്ട് ആളുടെ അക്കൗണ്ട് ബറോഡ ബാങ്കിലാണ്, ഒളരി ഒളരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഉള്ള ഒരു ബറോഡ ബാങ്കിലാണ് അവിടെ അമ്മയ്ക്ക് അക്കൗണ്ട് ഉള്ളത്. ഈ അക്കൗണ്ട് വഴിക്ക് ഞങ്ങൾ പലതവണ ക്യാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ വഴിക്കും ക്യാഷായിട്ടും പൈസ കൊടുത്തിട്ടുണ്ട്. ആ അപ്പോൾ ഈ കാണുന്ന പൈസകളും ഈ ചിലവായ പൈസകളും വെച്ച് നോക്കുമ്പോൾ കടം മേടിച്ച പൈസയും, അപ്പോൾ ഈ പതിനെട്ടായിരം രൂപയ്ക്ക് കണക്ക് നോക്കുകയാണെങ്കിൽ അവളുടെ പൈസ കൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. മറ്റ് വീട്ടിലത്തെ ചിലവുകളും ഇതിൽ കാണണം. കാരണം ഞാൻ ഒന്നര വയസ്സുള്ള മകനെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്നിട്ടാണ് നോക്കാറ്, വേറെ ഒരാളുടെ സഹായം ഇല്ലാണ്ട്. എനിക്ക് സുഹൃത്ത് ബന്ധങ്ങൾ പോലും ഞാൻ ഒഴിവാക്കിയിട്ട് മകനെ നോക്കുക, കുടുംബജീവിതം, ഭാര്യ, അങ്ങനെയുള്ളൊരു ചിന്തയും പിന്നെ എൻ്റേതായിട്ടുള്ള ആ ചെറിയൊരു ജോലി, വണ്ടി വാടകയ്ക്ക് കൊടുക്കുക, അങ്ങനെയുള്ള ജോലിയുമായിട്ടാണ് ഞാൻ മുന്നോട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് പുറത്തിറങ്ങി പോലും ഒരു സാധനങ്ങൾ മേടിക്കണം അല്ലെങ്കിൽ ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും മേടിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ മകനൊന്ന് ഉറങ്ങി ആ ഒരു ചാൻസ് നോക്കിയിട്ട് വേണം എനിക്കൊന്ന് പുറത്തിറങ്ങാൻ. അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്.
തന്നെ ഇരിക്കാൻ പേടിയുണ്ടോ കുട്ടനെ?
ഇല്ല.
പേടിയില്ല?
ഉം.
കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടോ ഇപ്പോൾ?
ഉം.
ഉം?
ഉം. കുറച്ച് കുറച്ച്.
തന്നെ ഇരിക്കുമ്പോൾ അമ്മേനെ കുറിച്ച് ഓർക്കാറുണ്ടോ?
ഇല്ല.
കരയുവോ?
ഉം.
ടി വി കാണുമോ? ടി വി കണ്ടോണ്ടിരിക്കും.
ഉം.
ഉം?
ആ.
അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ വർഷത്തെ രണ്ട് വർഷം കഴിഞ്ഞ് ഫസ്റ്റ് വിട്ട രണ്ട് വർഷം കഴിഞ്ഞ് തിരികെ എത്തി. ആ സമയത്തൊന്നും കുഴപ്പമില്ല. ഇവിടെ വെക്കേഷന് വന്ന് വളരെ ഹാപ്പി ആയിട്ട് ഞാനും എൻ്റെ മകനും എൻ്റെ വൈഫും അത്യാവശ്യം ടൂർ പോവുക, അവൾക്ക് ആവശ്യമായിട്ടുള്ള അവൾക്ക് അവളുടെ സന്തോഷങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇന്ന് വരെ പ്രവർത്തിച്ചിട്ടുള്ളൂ. അതുവരെ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. വീണ്ടും രണ്ടാമത്തെ ഈ ലീവ് കഴിഞ്ഞ് രണ്ടാമത്തെ രണ്ട് വർഷത്തെ വീണ്ടുമുള്ള അഗ്രിമെന്റിൽ ആൾ പോയപ്പോൾ മുതൽ അവിടുന്ന് അവൾക്ക് ഞങ്ങൾ എന്നോടൊരു അകൽച്ച ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ആ സ്ഥ ആ സമയം മുതൽ ആളൊന്ന് ഗ്യാപ്പ്. അപ്പം ഞാൻ എനിക്കത് മനസ്സിലായി. അപ്പം ഞാൻ ചോദിക്കുമ്പോഴൊന്നും അതിനെപ്പറ്റി കറക്റ്റായിട്ട് ഉത്തരം പറയില്ല. അപ്പം ആ സമയത്ത് എന്തൊക്കെയോ നമ്മൾ കാര്യമായിട്ടൊന്നും അതിനെ പറ്റിയിട്ട് ചിന്തിക്കും.
പോയിട്ട് ഇപ്പോൾ ആറ് വർഷമല്ലേ?
അപ്പോൾ ടോട്ടൽ ആറ് വർഷം കഴിഞ്ഞു. അപ്പം ഞാൻ വിട്ടിരുന്ന ആ സ്ഥലത്തേക്ക് തന്നെയാണ്, ഹോസ്പിറ്റലിലാണ് രണ്ടാമതും പോയത്. ആ രണ്ട് വർഷത്തെ ആ പോക്കിൽ, രണ്ടാമത് പോയ രണ്ട് വർഷത്തെ പോക്കിൽ ആൾക്ക് കുറച്ച് അകൽച്ചകളൊക്കെ വന്നപ്പോൾ പിന്നീട് അങ്ങോട്ട് പൈസ അയക്കാണ്ടായി. അപ്പോൾ പൈസയുടെ കേസൊക്കെ നമ്മൾ വിട്ട് കളഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ജോലി നിർത്തി നാട്ടിലേക്ക് പോരെ, അപ്പോൾ ഈ നിലയ്ക്ക് അവിടെ നിൽക്കുന്നതിൽ വലിയ അർത്ഥമില്ല, കാരണം നമ്മൾ കുടുംബജീവിതം നന്നാക്കാനാണല്ലോ പോയത്. അപ്പോൾ ആള് ആ ഒരു അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനുള്ള ആ ഒരു മനസ്സ് ആൾക്ക് ഉണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. പിന്നീട് ആള് കൊറോണയുടെ ആ സാഹചര്യം വെച്ചിട്ട് സാലറി കിട്ടുന്നില്ല, ഒരു എട്ട് മാസത്തോളം സാലറി ഒന്നും അയച്ചിട്ടൊന്നുമില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിക്കാറുമില്ല. അപ്പോൾ ഈ രണ്ടാമത്തെ പോക്കിലാണ് ആളുടെ സ്വഭാവ രീതിയിലുള്ള പെരുമാറ്റത്തിലുള്ള അകൽച്ച എനിക്ക് നന്നായി ഫീൽ ചെയ്തു. അതിനുശേഷം നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിട്ടും ഞങ്ങളെ സഹായിക്കുന്ന ആൻറ്റിമാരും അങ്കിൾമാരും അവരൊക്കെ ഉപയോഗിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞ് ആളെ തിരികെ എത്തിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ നാട്ടിലെത്തിയതിനു ശേഷം സന്തോഷകരമായ ജീവിതം തന്നെ, പഴയതുപോലെ തന്നെ ഞങ്ങൾ എങ്ങനെയാണോ തുടക്കത്തിലുണ്ടായിരുന്നത് അതേപോലുള്ള ജീവിതം തന്നെയാണ് വീട്ടിൽ ഞങ്ങൾ നയിച്ചു പോകുന്നത്. അതിനുശേഷം പിന്നെ ഒരു നാല് മാസം ആ ഗ്യാപ്പിൽ ആൾ പറഞ്ഞു, ആളൊരു സുഹൃത്ത് വഴിക്ക് പുതിയൊരു ജോലി റെഡി ആയിട്ടുണ്ട്, അപ്പോൾ ആ ജോലിക്ക് പോകാം, അത് കൂടുതൽ സാലറി കിട്ടുന്നൊരു ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് ആളുടെ നിർബന്ധപ്രകാരം, വൈഫിന്റെ നിർബന്ധത്തോടെയാണ് ആ ജോലിക്ക് പോയിട്ടുള്ളതാണ്. അപ്പോൾ അത് പോവാം, ഇങ്ങനെ ജോലിയുടെ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ പോക്കിൽ നിങ്ങളെയും കൊണ്ടുപോകാം, അത് എന്നെ എൻ്റെ മകനെയും അവിടെ പോവാം, കൊണ്ടുപോകാം, ഒരു ആറ് മാസത്തെ ഗ്യാപ്പിൽ അങ്ങോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിലവിൽ ഇത്രയും അകൽച്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതല്ലേ, ഇനി നമ്മൾ ഉള്ളതുകൊണ്ട് നാട്ടിൽ സെറ്റിൽ ആവാം എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. വീണ്ടും ആള് ഞങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകി, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ സെറ്റിൽ ആവും, ഇവിടെ ഇവിടെ ആരും ഇല്ലല്ലോ നമുക്ക്. അപ്പൊ മകന്റെ ഭാവിനെ കുറിച്ച് ചിന്തിച്ചു ഞങ്ങൾ. അപ്പൊ മകന്റെ ഭാവിക്ക് നോക്കുമ്പോൾ അതൊരു നല്ലൊരു തീരുമാനം ആണ് എന്ന് ഞാനൊന്ന് ചിന്തിച്ചു പോയി. പക്ഷേ ഈ വൈഫിനെ അപ്പോഴും സൗദിയിലേക്ക് പോകണം, അത് ഞാൻ കാര്യമായിട്ട് ഞാനത് ചിന്തിച്ചിട്ടില്ല. അത് സൗദിയിലേക്ക് തന്നെ പോകണം. അപ്പോൾ അവിടെ അപ്പോൾ ഞാൻ വേറൊരു ദുരുദ്ദേശം അങ്ങനെയുള്ള രീതിയിലൊന്നും കണ്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് സൗദിയിൽ അബഹ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ ജോലി ശരിയാക്കി കൊടുത്തു. ഈ ഓഫർ വന്നിരിക്കുന്നത് ജിദ്ദയിലാണ്, സൗദിയിൽ തന്നെ ജിദ്ദയിലാണ് ജോലി കിട്ടിയിട്ടുള്ളത്. ജോലിക്ക് പോകാനെല്ലാം തയ്യാറായി. മകന് പാസ്പോർട്ട് എടുത്ത്, എനിക്കുണ്ടായിരുന്ന പാസ്പോർട്ട് പുതുക്കി, ഇതെല്ലാം പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആറ് മാസത്തിനുള്ളിൽ എന്തായാലും ഞങ്ങൾ കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ തയ്യാറായി. ആൾ അതിന് വേണ്ടി ഒരുങ്ങി നിൽക്കുക. അപ്പം അതിനു വേണ്ടിയിട്ടും സാമ്പത്തികപരമായ ആവശ്യം വീണ്ടും വന്നു. അപ്പോൾ ഈ ജോലി ശരിയാക്കാനും വേണം, ഇത് ശരിയാക്കുന്ന ആൾക്ക് കമ്മീഷൻ, അതുപോലെ തന്നെ ഏജൻസിയിലുള്ള ഫണ്ട്, പോകാനുള്ള ചെലവ്, അവിടെ ജോലിക്ക് കയറുമ്പോഴുള്ള ഫണ്ട്, ഇതൊക്കെ വെച്ചിട്ട് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് തന്നെ അതിനു വേണ്ടി ചെലവാക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതും ഞാൻ സംഘടിപ്പിച്ച് ആള് ഉറപ്പ് തന്നതുകൊണ്ട്, എന്നുവെച്ചാൽ എനിക്ക് അപ്പോഴും വിടാനായിട്ട് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. കാരണം അപ്പോൾ ആള് ആ സമയത്ത് പോലും, ഈ പറയുന്ന സമയത്ത് പോലും ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതെൻ്റെ മകനോട് ചോദിച്ചാൽ പോലും അറിയാം. ഇനി ഞാൻ താമസിച്ചിരുന്ന വീടിൻ്റെ അയൽപ്പക്കത്ത് അന്വേഷിച്ചാലും ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നോ, എന്തെങ്കിലും പോലീസ് കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മോശമായ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക എന്തെങ്കിലും മോശം സ്വഭാവമോ മദ്യപാനമോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആൾ ആളുടെ നിർദ്ദേശപ്രകാരമാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന സമയത്ത് നമ്മൾ ആളെ വിശ്വസിച്ചു. വൈഫ് മകൻ്റെ പാസ്പോർട്ട് എടുക്കലും അതൊക്കെ കണ്ടപ്പോൾ ഞാനും ഓക്കെ, വൈഫിനെ നമ്മളെ വിശ്വസിച്ചു പോയി. അതിനുശേഷം ഇവിടുന്ന് ആൾ കയറി പോവാണ്. അപ്പം അതിന് വേണ്ടി എയർപോർട്ട് എത്തുന്ന വരെയുള്ള സമയത്ത് ഞങ്ങൾ ആളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ, ടൂർ പോകണം, ഓരോ സ്ഥലങ്ങൾ പറയണു, ആ സ്ഥലങ്ങളിലേക്കൊക്കെ പോകണം, ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരുപാട് ഫണ്ട് നമുക്ക് ചിലവായിട്ടുണ്ട്. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഗൾഫിലേക്ക് പോയി, സൗദി ജിദ്ദയിലെത്തി.
അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വീഡിയോ കോൾ വഴിക്ക് ഞങ്ങൾ പുലർച്ചെ വരെ ഞാനും എൻ്റെ മകനും കൂടിയിട്ട് വൈഫായിട്ട് ഞങ്ങൾ വർക്ക് ടൈമിൽ പോലും ഞങ്ങൾ സംസാരിച്ചിരുന്നു. നിരന്തരം സംസാരിച്ചിരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞങ്ങൾ പുലർച്ചെ മൂന്ന് മണി വരെ അവളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയമാണ്. പുലർച്ചെ മൂന്ന് മണി വരെ ഞങ്ങൾ അതിന് വേണ്ടി അവൾക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ ഒരുമിച്ച് സംസാരിക്കും, അവളുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും, എല്ലാം തുറന്നു പറയുന്നൊരു രീതിയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന കക്ഷിയുടെ സ്വഭാവ രീതിയിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മകനോട് പോലും ക്രൂരമായ രീതിയിൽ പെരുമാറുക, അതുപോലെ എന്നോട് അകൽച്ച കാണിക്കുക, പിന്നെ ആൾ ബ്ലോക്ക് ചെയ്ത് ഫോണൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിടുക, പിന്നെ ഓരോരുത്തരുമായിട്ട് ആൾക്ക് ബന്ധം എന്നുള്ള രീതിയിൽ ഓരോരുത്തരുടെ പേരുകൾ പറയുക, അങ്ങനെ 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 തുടർന്ന് തുടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതിലെന്തോ ഒരു ദുരൂഹതയുണ്ട്. അപ്പോൾ എന്താണ് ആ സത്യം എന്നറിയാനുള്ള ഒരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇയാളൊന്നും തുറന്നു പറയുന്നില്ല. ആളെ പെരുമാറ്റത്തിൽ തന്നെ നല്ല വളരെയധികം മാറ്റം സംഭവിച്ചു. അപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഈ എന്തോ തകരാറ്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അറിയാനുള്ള ടെൻഷൻ എന്തായിരിക്കും. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ള ആളുകളുമായിട്ട് കണക്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ അവരൊന്നും ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും തുറന്നു പറയുന്നില്ല. പിന്നീട് എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അവിടെ റിസപ്ഷനിലേക്ക് വിളിക്കുക.
ഇപ്പോ കാര്യം ഏതാണ്ട് മനസ്സിലായല്ലോ. ഇസ്ലാം മതം തലയ്ക്കു പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് മകനും ഭർത്താവുമൊക്കെ കാഫിറാണെന്നും അവരോട് അകലണമെന്നും ആതിര മോഹന് തോന്നുന്നത്. മതം അതാണ് പഠിപ്പിക്കുന്നത്. വർഷങ്ങളോളം മുസ്ലിമായി ജീവിച്ച് പിന്നീട് സ്വന്തം ധർമ്മത്തിലേക്കു മടങ്ങിയ ചിത്ര എന്ന നസ്രിൻ പറയും ആ കഥ. ഇസ്ലാമിലേക്ക് പോയപ്പോൾ ആദ്യം അകറ്റിയത് എന്റെ മാതാപിതാക്കളെ ആയിരുന്നു. അച്ഛന് ഹൃദയാഘാതമുണ്ടായി. അപ്പോഴും എന്നെ പഠിപ്പിക്കപ്പെട്ട വചനം, മാതാപിതാക്കൾ അവിശ്വാസികളാണെങ്കിൽ അവരോടൊരിക്കലും സ്നേഹബന്ധത്തിൽ കഴിയാൻ നിനക്ക് സാധിക്കില്ല, ചെയ്യരുത്. ഇതുവരെ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ഒരു മതമോ കാരുണ്യത്തിന്റെ മതം? ജന്മം നൽകിയ മകനെ കാഫിറായി അകറ്റി നിർത്തുന്നതോ കാരുണ്യത്തിന്റെ മതം? തനിക്കു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച ഭർത്താവിനെ മതത്തിന്റെ പേരിൽ അകറ്റി നിർത്തുന്നതോ കാരുണ്യത്തിന്റെ മതം? അതെ, അതെ. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം എടുക്ക്, സ്വന്തം ഭാഷയിൽ ഒരു തവണയെങ്കിലും വായിച്ചു നോക്ക്. ഞാനൊക്കെ വെറുതെയാണോ വിമർശിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കൊല്ലുകയോ തിന്നുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഇല്ലാത്തത് എന്തെങ്കിലും പറയുന്നുണ്ടോ? പ്രത്യേകിച്ചൊരു മതത്തെ മാത്രം അപകീർത്തിപ്പെടുത്തിയിട്ട് നമുക്കൊന്നും നേടാനില്ല. അപ്പോൾ ഇതൊക്കെ ഉള്ളതാണ് ഉള്ളതാണോ എന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് അറിയുകയെങ്കിലും ചെയ്യാൻ മനുഷ്യനെന്നുള്ള നിലയിൽ നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന ഒരു അന്വേഷണ ത്വരയുണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് ഒരു ആവർത്തി ഈ ഗ്രന്ഥം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ബോധ്യപ്പെടും ഈ മതത്തിലേക്ക് എന്തുകൊണ്ടാണ് ആളുകൾ പോകുന്നതെന്നും എന്തുകൊണ്ടാണ് മതപരിവർത്തനത്തിന് വേണ്ടി വലിയ ഒരു വിഭാഗം വായും പൊളിച്ച് പണവുമായിട്ടിരിക്കുന്നതെന്നും ഒക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. നന്ദി.